അടുത്തതായിട്ടൊരു വെറൈറ്റി പരിപാടിയാണ്. നമ്മുടെ സിബി കൊച്ചുപറമ്പിലങ്കിള് പഴയ നാടകങ്ങളിലെ പാട്ടുകൾ അമ്പത് വയസ്സിന് മേലിലുള്ള എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ സിബി അങ്കിൾ നല്ലൊരു കൈയടി കൊടുത്ത് വേദിയിലേക്ക് ക്ഷണിച്ചാലോ?
ഹലോ, ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല. എൻ്റെ പപ്പ അത്യാവശ്യം നന്നായിട്ട് പാടുമായിരുന്നു. പപ്പ മരിച്ചിട്ടിപ്പം മൂന്ന് മാസമായി. പപ്പ ഏകദേശം ഒരു ആറ് വർഷത്തോളം കണ്ണിന് തീരെ കാഴ്ചയില്ലാതെ എൻ്റെ മമ്മിയാണ് പപ്പായനെ നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ അഞ്ചാണും ഒരു പെണ്ണുമാണ്. അപ്പം മമ്മി ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടിക്ക് വരണം എന്നോർത്താണ്ടാണ് മമ്മി ഇരുന്നത്. മമ്മി ഇന്നലെ യൂറിൻ ഇൻഫെക്ഷനായിട്ട് മമ്മിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷേ എങ്കിലും മമ്മി എൻ്റെ വീട്ടിൽ ഇരുന്ന് ഈ ഒരു പരിപാടി കാണുന്നുണ്ട്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, ഞാൻ എൻ്റെ പപ്പായ്ക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടും. എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ പപ്പ എന്നെ പഠിപ്പിച്ച അല്ലെങ്കിൽ പപ്പ പാടിയ ഒരു പാട്ട് എൻ്റെ മനസ്സിൽ അന്നും ഇന്നെനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി. ആ ഒരു ഓർമ്മ അതുപോലെ പാടാനൊന്നും എനിക്കറിയില്ല, ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല. എങ്കിലും എൻ്റെ പപ്പയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അതുപോലെ തന്നെ എൻ്റെ പ്രായ പപ്പായുടെ പ്രായമൊക്കെയുള്ള അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മേലെയുള്ള എല്ലാ കപ്പിൾസിനും വേണ്ടിയിട്ട്, കുഞ്ഞുകുട്ടികൾക്കൊന്നും എൻ്റെ പാട്ടൊന്നും ഇഷ്ടപ്പെടുകയില്ല, കാരണം ഞാനത്ര പാട്ടുകാരനൊന്നുമല്ല. അപ്പം എങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഒരു പാട്ട് ഒരു ചെറിയ ഒരു ആക്ഷനോട് കൂടി പാടുകയാണ്. അതിൻ്റെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചില്ലുമേടയിൽ നിന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ, പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്ക് മരമേ വിളക്കു മരമേ, വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണു ഞാൻ, ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ കല്ലെറിയല്ലേ. പാമ്പുകൾക്കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല മുരടിച്ചില്ല. പാമ്പുകൾക്കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല മണ്ണിനിടമില്ല.